നമസ്കാരം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. വ്യാപാരത്തിൽ പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നത് വഴി ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് ഒരു ഭാവിയിലേക്ക് ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കും. നിർത്തിവച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കുവാനുള്ള സാമ്പത്തികമായിട്ടുള്ള അനുഭവങ്ങളുണ്ടായിത്തീരും. പുതിയ കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. ഇനിയുള്ള ഒരു 6-7 മാസത്തേക്ക് വളരെ ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഏത് പ്രകാരത്തിലും ഉണ്ടാകും എന്നറിഞ്ഞതിനാൽ 6 മാസത്തേക്കുള്ള കർമ്മ പദ്ധതികളെല്ലാം തന്നെ വിഭാവനം ചെയ്യുവാനും അവലംബിക്കുവാനും അതിൽ നിന്നും പരമാവധി സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാകത്തക്ക വിധത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുവാനുമുള്ള അവസരം ഉണ്ടായിത്തീരും. ഭരണ സംവിധാനത്തിലെ പലവിധത്തിലുള്ള അപാകതകളും പരിഹരിച്ച് പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നത് ഒരു മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ തന്നെ അതിനുള്ള അനുഭവം കൊണ്ട് തുടങ്ങുവാനുള്ള യോഗമുണ്ട്. ഭക്തി ശ്രദ്ധാപുരസരം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കും. നിശ്ചയിച്ച കാര്യങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ എല്ലാ പ്രകാരത്തിലും വന്നു ചേരും. വ്യാവസായികമായിട്ടുള്ള മേഖലകളിൽ പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നത് ഫലപ്രദമായിട്ടുള്ള രീതിയിൽ അനുഭവത്തിൽ വന്നു ചേരും. അന്യദേശത്ത് വസിക്കുന്ന പുത്രപൗത്രാദികളോടൊപ്പം മാസങ്ങളോളം താമസിക്കുവാൻ യാത്ര പുറപ്പെടുവാനുള്ള യോഗം കാണുന്നുണ്ട്. പഠിച്ച വിദ്യ വേണ്ട വിധത്തിൽ പ്രാവർത്തികമാക്കുവാനിടവരും. മംഗളകർമ്മങ്ങളിലും വിരുന്നു സൽക്കാരത്തിലും പങ്കെടുക്കുവാനുള്ള അവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് ഭാവിയിലേക്ക് ഏത് പ്രകാരത്തിലും ഗുണകരമായി തീരും. സങ്കീർണമായിട്ടുള്ള ഏതൊരു വിഷയങ്ങളെയും അഭിമുഖീകരിക്കുവാനുള്ള കഴിവും പ്രാപ്തിയും സന്നദ്ധതയും അവസരവും വേണ്ട വിധത്തിൽ വിനിയോഗിക്കുവാനുള്ള സാധ്യത കാണുന്നു. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ചില രേഖകൾ തിരിച്ചു ലഭിക്കുന്നത് വഴി ആശ്വാസകരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകും. ഏതൊരു കാര്യത്തെയും വിലയിരുത്തി കാര്യകാരണ സഹിതം വിലയിരുത്തി ചെയ്യുന്ന പ്രവർത്തന മണ്ഡലങ്ങളിലെല്ലാം തന്നെ പ്രതീക്ഷിച്ചതിലുപരി വിജയം കൈവരിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. മറ്റു ചിലർക്ക് 2021 പൂർത്തീകരിക്കുന്ന വിഭാവനം ചെയ്യുന്ന ബൃഹത് പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാനുള്ള അവസരമോ ഒരുപക്ഷെ അതിൻ്റെ സാങ്കേതികമായിട്ട് തടസ്സങ്ങളെല്ലാം നീങ്ങിയതുവഴി ആയതിനു വേണ്ടി പ്രവർത്തിക്കുവാനുള്ള സാഹചര്യങ്ങളോ ഉണ്ടായിത്തീരും. വസ്തുതർക്കം പരിഹരിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കും. ഏറെക്കുറെ പൂർത്തിയാക്കിയ ഗൃഹത്തിൽ ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. പൊതുവെ നിശ്ചയിച്ച കാര്യങ്ങൾക്കെല്ലാം തന്നെ പ്രതീക്ഷിച്ചതിലുപരി വിജയം കൈവരിക്കുവാനുള്ള സാഹചര്യം ഉണ്ടായിത്തീരും. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുന്നത് വഴി ഉദ്യോഗത്തിലെ വളരെയധികം സ്ഥാനക്കയറ്റം ലഭിക്കും. നിർണായകമായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളുവാൻ വിദഗ്ധമായുള്ള നിർദ്ദേശം തേടുകയും ജീവിതത്തിൽ വളരെ നല്ല നിലയിലൊരു വഴിത്തിരിവ് ഏത് പ്രകാരത്തിലും ഈയൊരു ഏപ്രിൽ മാസത്തിൽ വന്നു ചേരുവാൻ ആയില്യ നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്. നമസ്കാരം.